ഇന്നത്തെ ഇഫ്താർ സംഗമമാണ്. അതിന് മുട്ട പൊരിച്ചതും ആക്കുന്നുണ്ട്. അതിന് വേണ്ടിയാണ് ഉള്ളിയെല്ലാം ആക്കുന്നത്. ഉള്ളി മസാലയാക്കിയിട്ട് മുട്ടയുടെ ഉള്ളിലത്തെ കാമ്പും എടുത്ത് ഉള്ളി മസാലയാക്കി. അതിന് കൂട്ടേണ്ട സാധനമാണ് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കരിയാപ്പില എല്ലാം കൂടെ ക്രഷ് ചെയ്തെടുക്കും. ഇങ്ങനെ നിറയ്ക്കണം. ഇങ്ങനെ തീ പിടിച്ച് അങ്ങനെ നിറച്ചവിടെ വെച്ചിട്ട് അതിനുള്ള കൂട്ട് ശരിയാക്കി കൂട്ടിൽ മുക്കി എണ്ണയിൽ പൊരിച്ചെടുക്കണം. നല്ലോണം ഇതുപോലെ കുഴച്ച് വെച്ച് മുക്കി പൊരിച്ചെടുക്കുക. ഇതിങ്ങനെ മുക്കി ഇതിൽ നിന്ന് മുക്കി എണ്ണയിലേക്കിടും. ഇട്ടിട്ട് നല്ല വൃത്തിയിൽ തിരിച്ചും മറിച്ചും കൊടുക്കുക. ഇതിൻ്റെ ഇടയ്ക്ക് പൊട്ടിത്തെറിക്കുക. ഈ മുട്ട അപ്പം ചുടുമ്പോൾ ഈ പൊട്ടിത്തെറിക്കും. അതാണ് മെയിനായിട്ട്. നിറച്ചിങ്ങനെ ഇതെല്ലാം ആക്കി ചുടുമ്പോൾ പൊട്ടിത്തെറിക്കും. പൊട്ടിത്തെറിക്കാതെ നോക്കണം. അതാണ് ഇങ്ങനെ ഉണ്ടാക്കുന്ന മുട്ടയപ്പത്തിൻ്റെ കുഴപ്പം. അത് പൊരിച്ച് കോരിയിട്ട് മുട്ടയപ്പം. ഇതങ്ങനെ മുട്ട പൊരിച്ചത് ശരിയായി.